ഹലോ, ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് മണി പ്ലാന്റ് എങ്ങനെ നമുക്ക് നല്ല തിക്കായിട്ട് ബുഷിയായിട്ട് വളർത്തിയെടുക്കാന്നുള്ളതാണ്. ഒട്ടുമിക്ക ആൾക്കാരുടെയും ഫേവറേറ്റ് പ്ലാന്റ് ആയിരിക്കും മണി പ്ലാന്റ്. അതുപോലെ ചില ആൾക്കാരുടെയൊക്കെ first indoor plant money plant തന്നെയായിരിക്കും. എൻ്റെ first indoor plant money plant ആയിരുന്നു. കാരണം നമുക്കത് വളരെ ഈസി ആയിട്ട് വളർത്താമെന്നുള്ളത് തന്നെയാണ്. ഇപ്പം നമുക്ക് മണ്ണില്ലെങ്കിലും ജസ്റ്റ് വെള്ളത്തിലിട്ട് വെച്ചാലും നന്നായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ് മണി പ്ലാന്റ്. ഏതൊരു പ്ലാന്റ് നന്നായിട്ട് വളരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് അല്ലെങ്കിൽ നല്ല ഹെൽത്തി കട്ടിങ്സ് ആണ് നമ്മൾ നടുന്നതെന്നുള്ളത്. പിന്നെ സെക്കൻഡ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പോട്ടി മിക്സ്. നല്ലൊരു പോട്ടി മിക്സിൽ നടാനായിട്ട് ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കാര്യമാണ് നമ്മൾ കറക്റ്റ് ഇൻ്റർവെൽസിൽ ഫെർട്ടിലൈസേഴ്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നനച്ചു കൊടുക്കുക. ഈ നാല് കാര്യമാണ് നമ്മൾ ഒരു പ്ലാന്റ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. പിന്നെ നമ്മൾ അഞ്ചാമത്തെ ചെയ്യേണ്ട കാര്യമാണ് പ്രൂണിങ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എങ്ങനെയാണ് മണി പ്ലാന്റ് കറക്റ്റായിട്ട് പ്രൂൺ ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് വളമിട്ടു അല്ലെങ്കിൽ നല്ല പോട്ടി മിക്സിലാണ് ഇട്ടതെന്ന് കരുതിയിട്ട് പ്ലാന്റ് നല്ല ബുഷിയായിട്ട് വളരണമെന്നില്ല. മണി പ്ലാന്റ് നമുക്ക് രണ്ട് രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഒന്ന് നമുക്ക് തിക്കായിട്ട് ബുഷിയായിട്ട് വളർത്തിയെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നീട്ടത്തിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നീട്ടത്തിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനെ നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ ആ നീട്ടത്തിൽ വളരുന്ന പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരുള്ളൂ. ഇപ്പോൾ നമുക്ക് മണി പ്ലാന്റ് നല്ല തിക്കായിട്ട് ബുഷിയായിട്ടാണ് വളർത്തേണ്ടത്. ഒരു ചട്ടിയിൽ ഇങ്ങനെ ബുഷിയായിട്ട് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്ന രീതിയിലാണ് വളർത്തേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്താണ് നമുക്ക് അങ്ങനെ ഒരു ബുഷിയായിട്ട് നമുക്ക് വളർത്താനായിട്ട് പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റ് ഇങ്ങനെ നീണ്ടിങ്ങനെ വളർന്നു പോവും. അതിൻ്റെ തുമ്പത്തെ ഇലകൾക്കൊന്നും അധികം വലിപ്പം ഉണ്ടാവില്ല. അപ്പോൾ ഇത് കാണാനായിട്ടൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ നീണ്ടു പോകുന്ന ഈ ഒരു തണ്ടാണ് നമ്മളിതേപോലെ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഒരു തണ്ട് വേണമെങ്കിൽ നമുക്കിനി വെള്ളത്തിൽ വെച്ചിട്ട് വേണമെങ്കിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചട്ടിയിൽ തന്നെ നട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇതിൽ വളരുമ്പോൾ നല്ലൊരു ബുഷിയായിട്ട് വളരും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു പോട്ടിൽ മണ്ണിലും വെച്ച് തന്നെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു പ്ലാന്റ് നോക്കുക, അത് നല്ല തിക്കായിട്ട് ബുഷിയായിട്ട് വളർത്തിയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റ് ഞാൻ മുന്നേ റീപോർട്ട് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് താല്പര്യമുള്ളവരതൊന്ന് കയറി കാണുക. അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇതൊരു സിംഗിൾ പീസ് നട്ടിട്ടുള്ളൊരു പ്ലാന്റാണ്. ആ ഒരു സിംഗിൾ പീസിൽ നിന്നാണ് ഞാൻ അതേപോലെ പ്രൂൺ ചെയ്തിട്ടാണ് ഇതിങ്ങനെ ഇത്രയും ബുഷിയായിട്ട് വളർത്തിയിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ കാണുകയാണെങ്കിൽ അതിൽ ക്ലിയർ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് ഇത് ആ ഒരു സിംഗിൾ പീസിൽ നിന്ന് പല പല ബ്രാഞ്ചസ് ആയിട്ട് ഇങ്ങനെ വളർന്നു വന്നിരിക്കുന്നത്.
അപ്പോൾ ഈ പ്ലാന്റിൽ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതേപോലെ പുതിയ പുതിയ ബ്രാഞ്ചസ് ഇങ്ങനെ വരും. അങ്ങനെയാണ് ഈ പ്ലാന്റ് ഫുള്ളിങ്ങനെ തിക്കായിട്ട് വളരുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതേപോലെ മണി പ്ലാന്റ് ഇങ്ങനെ തിക്കായിട്ട് വളർത്തണം എന്നാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതേപോലെ നല്ല ബുഷിയായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.